ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിൽ മുഴുവൻ തരംഗമായിട്ട് അല്ലെങ്കിൽ ചർച്ചയായിട്ട് മാറുന്ന ഒരു ന്യൂസാണ് മനാഫ്, അർജുൻ തുടങ്ങിയവരുടെ ഇഷ്യൂ. അർജുൻ മണ്ണിൽ ഷിരൂരി മണ്ണിടിച്ചിൽപ്പെടുകയും അതിനുശേഷം അദ്ദേഹത്തിനെ കാണാതാകുകയും പിന്നീട് കണ്ടെത്തുന്ന കാഴ്ചകളൊക്കെ കേരള ജനത വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന് കേട്ട് ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അർജുന്റെ മരണത്തിന് ശേഷം വാർത്തകൾ അവസാനിക്കുന്നില്ല, വീണ്ടും വീണ്ടും പുതിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അർജുന്റെ കുടുംബം മനാഫിനെതിരെ വലിയ രീതിയിലുള്ള വിവാദങ്ങളുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പുതിയ ന്യൂസും ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇനി ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ഞങ്ങൾക്കെല്ലാം അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിയിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ ഈ കുടുംബം പോകുന്നത്. പിന്നെ ഇവർ ജോലിക്ക് പോകുന്നത്, അനിയത്തി ജോലി പോകുന്നത്, എൻ്റെ വൈഫ് ജോലി, ഞങ്ങളെല്ലാവരും ഇതൊന്നും ഇവിടെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എങ്ങനെയാണെന്നൊന്നും. ഇത് നിയമപരമായി ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
ഇത് യൂട്യൂബിൽ വ്യൂസ് കൂട്ടൽ മാത്രമാണോ നിങ്ങളുടെ?
തീർച്ചയായിട്ടും ഒരു PR വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. ആദ്യം മുട്ട അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഈ പുള്ളി ഞങ്ങൾ അതുകൊണ്ട് തള്ളി പറയാതിരിക്കാൻ കാരണം ആദ്യഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. ആദ്യഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും
ആദ്യ രണ്ട് ഘട്ടത്തിൽ ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിന്. അതായത്
ആ
പറഞ്ഞു തരാം. അതായത്
യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര്, ആ ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു.
അർജേട്ടന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുക്കുന്നത്.
അതാണ് അയാൾ
അത് ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി.
അതെ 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 അതെ.
മനസ്സിലാക്കിയത് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ,
അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
പറയുന്ന അവർക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല,
രണ്ടാം ഘട്ടത്തിലും. മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്, അവിടുത്തെ സംവിധാനത്തിനും ഞങ്ങൾ പറഞ്ഞിട്ടില്ല
ഞങ്ങൾ അവിടുന്ന് ഓരോട് പറഞ്ഞ്
അവരെ തെറ്റു പറയാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ.
പിന്നെ മാൽപെയെ പറഞ്ഞേക്കുന്നതൊന്നും ഇപ്പോഴും പറയാണ്. അത് അവിടുത്തെ ഭരണകൂടത്തിന് തന്നെ മനസ്സിലായി ഇത് വേറെ രീതിയിലേക്കാണ് തിരച്ചിൽ പോകുന്നത്. അവരവിടെ നിന്നൊരു സാധനം എടുക്കുന്നു, അപ്പോഴതിന് വീട് എടുക്കുന്നു, അപ്പോൾ ഡ്രഡ്ജർ വരുന്നു, ഇങ്ങോട്ട് വരുന്നു, എടുക്കുന്നു. അതായത് നമ്മൾ കേന്ദ്രീകരിച്ച പോയിന്റിലേക്ക് തെരച്ചിൽ നടത്താൻ അനുവദിക്കുന്നില്ല.
ആകെ അനുവദിച്ചത് കുറച്ച് ദിവസമാണ്. അപ്പോൾ ഇതിന്റെ
ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്ത നോക്കുകയാണ് ഇതാണ് മനാഫിന്റെ യൂട്യൂബ് ചാനൽ, ലോറി ഉടമ മനാഫ്. ഈ ഒരു ടൈറ്റിൽ വരാൻ തന്നെ കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു അർജുൻ ഇഷ്യൂ വന്നതിന് ശേഷമാണ്. അർജുൻ ഇഷ്യൂ വന്നതിന് ശേഷം ആ ലോറി ഉടമ, അതായത് അർജുൻ അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഉടമ മനാഫാന്ന് നമ്മൾ വാർത്തകളിൽ കണ്ടാണ്. പിന്നീട് അങ്ങോട്ട് വാർത്തകളിൽ മുഴുവൻ മനാഫിന്റെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അർജുന്റെ ബോഡി കണ്ടെത്തിയ സമയത്ത് വരെ നമ്മൾ മനാഫിനെ അത്രയധികം പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന് അഭിനന്ദന പ്രവാഹം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്താ പറയുക, പിന്നീട് അങ്ങോട്ട് വാർത്തകളും കാര്യങ്ങളും മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവരുടെ ഭാഗത്ത് നോക്കിയാൽ ഇവരുടെ ഭാഗവും ന്യായമാണ്. പക്ഷെ നമ്മൾ കേട്ടറിവ് വെച്ച് നോക്കുമ്പോൾ മനാഫിനെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ തുടങ്ങിയെന്ന് പറഞ്ഞ് അയാൾ ഇതിനു വേണ്ടി മാത്രം ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, PR വർക്കിന്റെ കാര്യത്തിലോ മറ്റോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടോ നേട്ടത്തിന് വേണ്ടിയോ മാത്രമൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഇത്തരം സാഹചര്യപ്പെട്ട ഒരുപാട് ആൾക്കാരെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ അവർ മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പ്രശ്നത്തെ അവർ വലിയ രീതി, അതായത് അവരുടെ കുടുംബത്തെ പോലും വേദനിപ്പിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് ഇല്ലാഴികയൊന്നും കാണത്തില്ല. കാരണം ഇത്രയും നാള് യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്ന ആ ഒരു കുടുംബം, മനാഫിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കുടുംബം ഇപ്പോൾ അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുമ്പോൾ അതിനെന്തെങ്കിലും ഒക്കെ കാണത്തില്ലെന്ന് നമുക്ക് ഒരിക്കലും 100% ഗ്യാരണ്ടിയോട് പറയാൻ സാധിക്കത്തില്ല. മനാഫ് തെറ്റുകാരനാണെന്നും തെറ്റുകാരനല്ലെന്നും ഒക്കെ ഉള്ള വാദങ്ങളൊക്കെ ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയ കണക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു മനാഫിന്റെ ചാനലിന്റെ റീച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 10K അടുത്ത് കിടന്ന ചാനല് ഈ ഒറ്റ ഇഷ്യൂ കൊണ്ട്, അതായത് ഈ ഒരു 2 ദിവസം കൊണ്ട് ഒരു 1 lakh above സബ്സ്ക്രൈബേഴ്സിനെ നേടി വലിയൊരു എന്താ പറയുക, വലിയൊരു യൂട്യൂബർ എന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും PR വർക്കോ കാര്യങ്ങളോ കിട്ടി അല്ലെങ്കിൽ അതിന്റെ ഒരു ബേസ് അർജുൻ ഇഷ്യൂ തന്നെയാണ്. എന്തൊക്കെയാ അർജുന്റെ ഫാമിലിക്ക് എത്രത്തോളം മനാഫ് സഹായങ്ങൾ ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. അതുപോലെ അവർ പറയുന്ന പോലത്തെ രീതിയിലുള്ള എത്രത്തോളം ഫണ്ട് ഓരോരുത്തരുടെ നിന്ന് വാങ്ങിച്ചു എന്നതിനെ കുറിച്ചൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും മനാഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നന്മ എല്ലാവരും തിരിച്ചറിഞ്ഞ് അയാളെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തൊക്കെയാണ് മനാഫിനെതിരെ വന്ന ഈ ഒരു വിമർശനങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.